പാലക്കാട് തോൽവി ഉറപ്പിച്ചതോടെ സമനില തെറ്റി V D Satheesan. വോട്ടിനു വേണ്ടി സതീശൻ മതതീവ്രവാദികളുടെ കാലുപിടിച്ച വാർത്ത പുറത്തു വന്നതിനു പിന്നാലെയാണ് സതീശന്റെ സമനില ഇളകിയത്. മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ച് താൻ വെറും കീലേരി സതീശനാണെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തെളിയിക്കുകയും ചെയ്തു. പാലക്കാട്ട് തോറ്റാൽ സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും തെറിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. വെറും നാല് ദിവസം കൂടി മാത്രമേ പ്രതിപക്ഷ നേതൃസ്ഥാനം ഉണ്ടാകൂ എന്നും സതീശൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിലുള്ള പരിഭ്രാന്തിയിൽ നിന്നാണ് കീലേരി സതീശൻ തന്റെ ആക്ഷേപങ്ങൾ ചൊരിയുന്നത്. വ്യക്തിഹത്യയും വ്യാജവാർത്താ ഉൽപ്പാദനവുമാണ് സതീശന്റെ പ്രധാന തൊഴിൽ. സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ആളുകളെ തമ്മിൽ തല്ലിക്കുന്ന ഇടപാട്. ഇതിന്റെ ഭാഗമായാണ് പാലക്കാട്ടും സമാന വിദ്യ സതീശൻ പരീക്ഷിക്കുന്നത്. ചില മാധ്യമപ്രവർത്തകരെ കൂട്ടുപിടിച്ചാണ് ഈ നാണം കെട്ട കളികളെല്ലാം. പാലക്കാട്ട് തോറ്റാൽ കേരളത്തിലെ കോൺഗ്രസിൽ നേതൃമാറ്റം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുമാത്രമല്ല, പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും സതീശനെ പുറത്താക്കുകയും ചെയ്യും. I group നേതാക്കൾ ഇതിനുവേണ്ടിയുള്ള ചരടുവലി തുടങ്ങിക്കഴിഞ്ഞു. കെ മുരളീധരനെ മുന്നിൽ നിർത്തി മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയാണ് ഈ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഒരു വിഭാഗം എ ഗ്രൂപ്പ് നേതാക്കളും ഈ നീക്കത്തിന് പിന്തുണയേകുന്നു. പാലക്കാട്ട് രാഹുലിനെ നോമിനി സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കിയത് സതീശൻ ഷാഫി പക്ഷമാണ്. ഇതേ തുടർന്നുള്ള കോൺഗ്രസിലെ കലാപം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. താഴെ തട്ടിലുള്ള പ്രവർത്തകർക്കും കടുത്ത അമർഷമുണ്ട്. സതീശൻ ഷാഫി ഗ്രൂപ്പിന്റെ ഏകപക്ഷീയ നിലപാടിൽ I group നേതാക്കൾക്ക് മൊത്തത്തിൽ അമർഷമുണ്ട്. നേതാക്കളും പ്രവർത്തകരും ഒന്നിനു പിറകെ ഒന്നായി രാജിവെക്കുകയാണ്. സതീശന്റെയും ഷാഫിയുടെയും നടപടികളാണ് കോൺഗ്രസിനെ മുച്ചൂടും തകർത്തതെന്നാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വവും എ ഐ സി സിയെ ധരിപ്പിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് വർഗീയ കുത്തിത്തിരിപ്പുമായി കീലേരി സതീശൻ രംഗത്ത് വന്നത്. വോട്ടെടുപ്പ് ദിവസം ചേലക്കരയിൽ നടത്തിയ വ്യാജവാർത്ത പൊളിഞ്ഞതോടെ സതീശൻ ആകെ നാണം കെട്ടു. സമൂഹത്തിന് മുന്നിൽ ഏറെ പരിഹാസ്യനായതോടെ വർഗീയവാദികളുടെ കാലുപിടിച്ചു. ഇതും പുറത്തു വന്നപ്പോഴാണ് വീണ്ടും വർഗീയത പറഞ്ഞ് സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. തങ്ങൾ വളരെ മുന്നിലാണ് എന്നുവരെ ഗീർവാണം വിട്ട സതീശൻ ഇപ്പോൾ ആകെ ഉലഞ്ഞ മട്ടാണ്. അയാളുടെ ശരീരഭാഷയിലും അത് പ്രകടം. പാലക്കാട്ട് ഡോക്ടർ പി സരിൻ നേടിയെടുത്ത മേധാവിത്വത്തിൽ സതീശന് നല്ല അസൂയ ഉണ്ട്. ഇതേ തുടർന്നാണ് സരിനെതിരെ വ്യക്തിഹത്യ തുടങ്ങിയത്. അതുമാത്രമല്ല, സരിന്റെ പങ്കാളി ഡോക്ടർ സൗമ്യയെയും ആക്ഷേപിച്ച് തന്റെ തനത് സ്ത്രീ വിരുദ്ധത ഒരിക്കൽ കൂടി സതീശൻ തെളിയിച്ചു. തോൽക്കുമെന്ന് വ്യക്തമായതോടെയാണ് അവസാന ഘട്ടത്തിൽ സതീശന് ഏറെ ഇഷ്ടപ്പെട്ടതും അതേസമയം സമൂഹമാകെ വൃത്തികെട്ട രീതിയിൽ കാണുന്ന പദപ്രയോഗവുമായി കീലേരി.